മിലു ഇവിടെ വന്നിരിക്കുകയാണോ? ബാ, ഭയങ്കര ദേഷ്യത്തിലാണല്ലോ മിലു.
More വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ രാവിലെ എഴുന്നേറ്റ് ഞാനും അമ്പും ഉണ്ട് കേട്ടോ അപ്പോൾ അടുക്കളയിൽ. അപ്പോൾ രാവിലെ ഞാൻ മസാല ദോശ ഉണ്ട് ഉണ്ടാക്കുന്നത്. തലേ ദിവസത്തെ സാമ്പാർ ഇരിപ്പുണ്ട്. അപ്പോൾ മസാല ദോശയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് രാവിലെ. അപ്പോൾ ദാ ദോശ അങ്ങനെ ഓരോന്നും പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കണം. മസാല ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മസാല ആദ്യമേ റെഡിയാക്കി. മസാല റെഡിയാക്കുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ ദാ ദോശ അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് അമ്പുക്കുട്ടനുണ്ട്. അമ്പുക്കുട്ടൻ അപ്പോൾ ഓരോന്നും അവൻ്റെതായ രീതിയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. ഒന്നും എനിക്ക് മനസ്സിലാകുന്നൊന്നുമില്ല കേട്ടോ. എന്തായാലും നമുക്കൊന്ന് കേട്ട് നോക്കാവേ.
ഇതെന്താ ഇത്? ഏ ഇതെന്താ ഇത്? ഏ ഏ ഏ എന്ത് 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 എന്ത്?
അങ്ങനെ ഞാൻ എന്താ വീഡിയോസ് എടുക്കണം എന്ന് കണ്ടപ്പോൾ ആൾ പിന്നെതാ മാറി എടുക്കണം എന്നായിട്ടാ. പിന്നെ ഞാൻ അമ്പുനെയും കൂടി കയ്യിലെടുത്ത് പിടിച്ചു. അപ്പോൾ അമ്പു രാവിലെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ തന്നെ എൻ്റെ ഒപ്പം തന്നെ എഴുന്നേൽക്കാറുണ്ട് കേട്ടോ. പിന്നെ ആൾക്ക് ഞാൻ എടുക്കണ പാത്രമൊക്കെ വേണം കളിക്കാനായിട്ട്. പിന്നെ ആ പാത്രമൊക്കെ കൊടുത്ത് എൻ്റെ അടുത്ത് തന്നെ കുറച്ച് നേരം നിന്ന് കളിച്ചുകൊണ്ടൊക്കെ ഇരുന്നോളും. അപ്പോൾ രാവിലെ ഞാൻ എന്താ മസാല ദോശ ഉണ്ടാക്കി ഇങ്ങനെ കൂടുതലായിട്ട് ഉണ്ടാക്കി വെക്കുന്നില്ല. അച്ചൂസ് ഇത്തിരി ലേറ്റായിട്ട് എഴുന്നേൽക്കുള്ളൂ. അച്ചൂസ് ഇപ്പോൾ ഒരു ഒമ്പതര പത്ത് മണി ആ ടൈം ആകുമ്പോഴാണ് കേട്ടോ ആൾ എഴുന്നേൽക്കുന്നത്. പിന്നെ പുറത്ത് നല്ല മഴയും ഒക്കെ അല്ലേ, അത് കാരണം ഞാനും അങ്ങനെ വിളിക്കാറൊന്നുമില്ല. എന്തായാലും പത്ത് മണിയാകുമ്പോഴത്തേക്കും ആൾ എഴുന്നേൽക്കാറുണ്ട്. അപ്പോൾ അച്ചുവിനുള്ള ഫുഡ് ഞാൻ അച്ചൂസ് എഴുന്നേറ്റ് കഴിയുമ്പോഴേ ഉണ്ടാക്കുകയുള്ളൂ. ഇതിപ്പോൾ ഞങ്ങൾക്കുള്ളത് മാത്രമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഞാൻ എന്താ ഓരോ ദോശയായിട്ട് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ ഒപ്പം മസാലയും കൂടിയിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുവാണ്.
To feel the fire. We rise like tall buildings as the chemicals they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna
പക്ഷെ റെഡിയായ
മസാല ദോശ റെഡിയായിക്കൊണ്ടിരിക്കുന്നു.
പതിനൊന്ന് മണിയായി.
പതിനൊന്ന് മണിയായി. ആരാ വൈകിയത്?
ഞാൻ അപ്പം ഇവിടുത്തെ മസാല ദോശ റെഡിയായിക്കൊണ്ടിരിക്കുന്നു.
ആ അമ്പുക്കുട്ടൻ കൈ കയറി ഇരിക്കുക രാവിലെ.
അവൻ്റെ പുതിയ ഭാഷ തി- പുതിയ ഭാഷ തിക്ക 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 തിക്ക
ആ ഒന്ന് പറഞ്ഞേ പാടിയത് പാടി ഒന്ന് പറഞ്ഞേ കുഞ്ഞ്. ഒന്നിപ്പോ പറഞ്ഞേ അത്.
തിക്ക തിക്ക
ഓ പറഞ്ഞേ പറഞ്ഞേ.
തിക്ക തിക്ക അവിടെ പയ്യെ പറഞ്ഞത്. അപ്പം മസാല ദോശ റെഡി ആവട്ടെ.
അങ്ങനെ മസാല ദോശയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു ചായ കുടിക്കണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ എന്താ ചായക്കുള്ള പാലും വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
എല്ലാവരുടെയും കൊതിയാ ചായ പോയി.
ദാ നോക്ക്.
മിലു ഇവിടെ വന്നിരിക്കണോ? ബാ, ഭയങ്കര ദേഷ്യത്തിലാണല്ലോ മിലു. ഏ ഇനി വന്നേ, ഇനി വന്നേ. മൈൻഡില്ല ആള്. അമ്പു ആരാത്? എടുക്കണം അമ്പുവിനെ. വിളിച്ചേ, മിലുവിനെ വിളിച്ചേ. ആ അങ്ങോട്ട് കാണിക്കാനാ, അങ്ങോട്ട് കാണിക്കാനാ. മിലുവിനെ വിളിക്ക്, വിളിക്ക് കുഞ്ഞു വിളിക്ക്, അമ്പു വിളിക്ക്, വിളിക്ക്.
അങ്ങനെ മിലുവിനെയും കളിപ്പിച്ചോണ്ട് ഇരുന്ന സമയത്ത് ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി പറഞ്ഞു കേട്ടോ, നിറച്ചും പേരയും പേരമരത്തെ നിറച്ചും പേരൊക്കെ ഉണ്ടെന്ന്. അപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ നിറച്ചും പേരക്കയൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളതൊക്കെ പറിച്ചിട്ട് അകത്തോട്ട് പോന്ന്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ചോറിനൊക്കെ വെള്ളം വെച്ചു. അപ്പോൾ ഇന്ന് വെയിൽ അത്യാവശ്യം കുറച്ച് നേരം തെളിഞ്ഞായിരുന്നു. ആ സമയത്തപ്പം ഞാൻ എന്താ കസേരയൊക്കെ എടുത്തിട്ട് അത്യാവശ്യം ചെറിയ ചെറിയ തുണികളൊക്കെ ഉണക്കാനിടുവാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ആച്ചുക്കുട്ടന് യൂണിഫോം തയ്ച്ച് റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഞാൻ പോയില്ല, നിമോചേട്ടനും അച്ഛനും കൂടി ചെന്ന് മേടിച്ചായിരുന്നു. അപ്പോൾ ഷർട്ട് ഓക്കെയാണ്, പാൻറ്റ് അവർക്ക് ഈ പ്രാവശ്യം പാൻറ്റാണ്. അപ്പോൾ പാൻറ്റിന് ഒത്തിരി ലൂസായിപ്പോയി. അന്നത്തേലും വണ്ണം കുറഞ്ഞു എന്നാണ് പറഞ്ഞത് അളവെടുത്തേനേൽ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ കുറേ നേരം ഫുഡൊക്കെ കഴിച്ച് അകത്തിങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും നല്ലൊരു സൂപ്പർ മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോസ്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്.